സിനിമയിൽ പ്രൊമോഷൻ ചെയ്തു, കാശ് മേടിച്ച് പ്രൊമോഷൻ ചെയ്തു എന്ന് ciniphile ഗ്രൂപ്പുകാരാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ താഴെ വന്ന കമൻറ്റിലൊന്നാണ്, അയ്യയ്യേ അപ്പോൾ പൈസ വാങ്ങി നക്കിയിട്ടാണോ സിനിമയെ ഉദ്ധരിക്കാൻ കൃപ പി വി ആറിൽ എത്തിയത്? ഇതൊക്കെ desakkaran സിനിമയുടെ അണിയറ പ്രവർത്തകരാണ് ഇതൊക്കെ അറിയേണ്ടത്. ഇനിയിപ്പോൾ പൈസ കുറഞ്ഞു പോയത് കൊണ്ടാണോ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്? desakkaran സിനിമയുടെ ഗ്രൂപ്പുകാർ എത്ര രൂപ പൈസ കൊടുത്തു എന്നോ എവര് പ്രൊമോഷൻ എത്ര രൂപയാണ് കാശ് മേടിക്കുന്നതെന്നോ എനിക്കറിഞ്ഞുകൂടാ. അതുപോലെ കമൻറ്റ്, ഏറ്റവും പ്രധാനപ്പെട്ട കമൻറ്റ് മഹേഷ് മധുസൂദനൻ ഇട്ടേക്കുന്ന കമൻറ്റാണ്. ഇയാളും ഞങ്ങളുടെ കയ്യിൽ നിന്ന്, എന്നിട്ട് ciniphile പ്ലസ് പേജിനെ തന്നെ അവൻ ടാഗ് ചെയ്തിട്ടുണ്ട്, പൈസ വാങ്ങിയിട്ടല്ലേ അവിടെ സിനിമയുടെ പ്രൊമോഷൻ വീഡിയോ എടുക്കാൻ വന്നത്, എന്നിട്ട് വന്ന ജോലി കൃത്യമായി ചെയ്തില്ലല്ലോ. അതായത് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് അവിടെ നടന്ന അടിയാണല്ലോ എടുത്തിട്ടത് എന്നുള്ളതാണ്. ഇനി എടാ ഇയാളപ്പോൾ ക്യാഷ് വാങ്ങിയിട്ടാണോ സിനിമ review എടുക്കുന്നത്? അത് കൊള്ളാമല്ലോ കളി. അടുത്ത ആളെ കമൻറ്റാണ്. ഇതെല്ലാം കമൻറ്റ് ചെയ്യിപ്പിച്ചത് ciniphile ഗ്രൂപ്പിൻ്റെ മുതലാളിയാണെന്ന് എനിക്കറിയാം. തന്നെ പോലുള്ള ഊളകൾ ക്യാമറയും മൈക്കും കൊണ്ട് വരുന്നത് കൊണ്ട് വരുന്നത് അപ്പോൾ സിനിമയെ ഉദ്ധരിക്കാനല്ല ഉദ്ധരിക്കാനല്ല എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. മണി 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 കൊള്ളാം. അതാണ് അടുത്ത കമൻറ്റ്. തീർന്നിട്ടില്ല, കമൻറ്റുകളൊക്കെ ആവശ്യത്തിന് വന്നിട്ടുണ്ട്. പിന്നെയും ഇട്ടിട്ടുണ്ട്. ഫൈലിൻ്റെ തന്നെ മെയിനായിട്ടുള്ള അടുത്ത മെമ്പർ, സിനി ഫൈലിൻ്റെ പ്രൊമോഷൻ വർക്കിനല്ല ചേച്ചി കൃപ തിയേറ്ററിൽ എത്തിയതെങ്കിൽ അല്ലേ സിനി ഫൈലിൻ്റെ പ്രൊമോഷൻ വർക്കിനല്ലേ ചേച്ചി കൃപ തിയേറ്ററിൽ എത്തിയത്, എന്നിട്ട് അവർക്കെതിരെ തന്നെ എതിരെ തന്നെ വീഡിയോ, ഇത് പെയ്ഡ് പ്രൊമോഷനാണോ? അപ്പോൾ എനിക്ക് ഇവർക്കെതിരെ വീഡിയോ ചെയ്യാൻ വേണ്ടി വേറെ ആരെങ്കിലും പെയ്ഡ് പെയ്ഡ് തരുന്നോ? ciniphile പ്ലസ് ടീമിനോട് ഈ പേജ് അഡ്മിൻ എന്തോ വല്ലാത്ത ദേഷ്യമാണ് ദേഷ്യമാണെന്ന് തോന്നുന്നു. കാര്യം പോലും അറിയാതെ ക്യാപ്ഷനൊക്കെ കാര്യമായി എഴുതിയിട്ടുണ്ടല്ലോ. ഞാൻ അവിടെ നിന്നതുകൊണ്ടാണ് ciniphile ടീമുകാർ കൃപ തിയേറ്ററിലുള്ള സെക്യൂരിറ്റിക്കാരുമായിട്ടുള്ള അടി കണ്ടതും വീഡിയോ എടുത്തതും. അപ്പോൾ പിന്നെ കാര്യം എനിക്കറിഞ്ഞൂടാന്ന് പറഞ്ഞാൽ കൃപയിലെ തിയേറ്ററുകാർ വേറൊന്നും പറഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ നമുക്കറിയാം പി വി ആറിന് മുറ്റം കുറവായത് കൊണ്ട് തന്നെ വണ്ടികൾ ഇറങ്ങിയതിന് അകത്ത് നിന്ന് എടുക്കാൻ പറ്റില്ല. വണ്ടികൾ ഇറങ്ങിയതിന് ശേഷം resoponse എടുക്കാൻ, ഞാൻ മുന്നേ അവിടെ resoponse എടുക്കാൻ പോയിട്ടുണ്ട്. വണ്ടികളെല്ലാം പോയതിന് ശേഷം ഇറങ്ങി എടുക്കുമ്പോൾ ഇതിന് പറ്റാറുണ്ട്. പിന്നെയും വന്നിട്ടുണ്ട് വീഡിയോ പോസ്റ്റിന് മുന്നേ കാര്യം കൂടെ തിരക്കാം, എന്തായാലും അവരുടെ പേരിൽ കുറച്ച് റീച്ച് കിട്ടിയല്ലോ, വീഡിയോ വി കുറച്ച് റീച്ച് കിട്ടിയല്ലോ വീഡിയോയ്ക്ക്, അതിൽ സന്തോഷിക്കുക. കൊള്ളാം, നല്ല സന്തോഷമുണ്ട്. കാരണം വേറൊന്നുമല്ല, അവിടെ ഉണ്ടായിരുന്നു ഞാൻ, അതുകൊണ്ടാണ്. ആ പൈസ അയച്ചു തന്ന സ്ക്രീൻഷോട്ട് സ്റ്റോറി ആയിട്ട് ഇടാന്ന് ഇന്നലെ ഉച്ചയ്ക്ക് കമൻറ്റ്, അപ്പം തന്നെ ഞാൻ വിട്ടിരുന്നു, ഇട്ട് കാണിക്കുമെന്നു. അതിനുശേഷം മഹേഷ് മധുസൂദനൻ്റെ ഒരു അറിവുമില്ല.
നിന്ന് പൈസ മേടിച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മുമ്പ് അവൻ പറഞ്ഞു കൈ പൈസ മേടിച്ചു എന്ന്. അതേ ആളെ വീണ്ടും പറയണം കയ്യിൽ നിന്ന് പൈസ മേടിച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സിനിഫൈലിൻ്റെ പ്രോഗ്രാമിന് വന്നിട്ടില്ലെന്ന് ഒരിക്കലും പറയരുത്, വന്ന വഴി ഒരിക്കലും മറക്കരുത്. എന്തായാലും സന്തോഷം മാത്രം. ഈ പേജ് കാരണം ഒരു റീച്ച് ഇല്ലാത്ത വീഡിയോ കാരണം ഒരു റീച്ച് ഇല്ലാത്ത വീഡിയോസൊക്കെ റീച്ച് ആകുന്നല്ലോ, സന്തോഷം. ഇതെല്ലാം ciniphile ഗ്രൂപ്പുകാർ തന്നെയാണ് ഇട്ടേക്കുന്നത്. കുറേ കമൻറ്റുകൾ എനിക്ക് ഈ വീഡിയോയുടെ താഴെ വന്നിട്ടുണ്ട്. തന്നതിൻ്റെ എല്ലാ സ്ക്രീൻഷോട്ടും ഞാൻ ഇവിടെ വയ്ക്കുന്നത്. ഒരുപാടൊന്നുമില്ല, മാക്സിമം ആ സിനിഫൈലിലെ മെമ്പേഴ്സ് ആണെന്ന് അറിയാമെന്നുള്ളവരെ കമൻറ്റുകളാണ് ഞാൻ ഇതിനകത്ത് വയ്ക്കുന്നത്. അപ്പോൾ ഈ പറയുന്നത് നിങ്ങൾ ഏത് സിനിമാക്കാരായാലും ശരി, നിങ്ങൾ സിനിമയ്ക്ക് പ്രൊമോഷനൊക്കെ ചെയ്തോളൂ. ഈ പ്രൊമോഷൻ ചെയ്യുന്നവർക്ക് ഇപ്പൊ ciniphile പ്ലസ് എന്നൊരു പേജാണ് പ്രൊമോഷൻ ചെയ്യുന്നതെങ്കിൽ അവർ ഏത് തരത്തിൽ നിങ്ങൾക്ക് ആ സിനിമയ്ക്ക് പ്രൊമോഷൻ ചെയ്ത് തരും, എങ്ങനെ അവർ അതിനകത്ത് ആളെ കയറ്റി തരും എന്നും കൂടി അന്വേഷിച്ചാൽ കൊള്ളാം. അല്ലെങ്കിൽ ഇതുപോലെ അവിടെ ചുമ്മാ വരുന്നവർക്കും കൂടി എൻ്റെ പേര് കിട്ടും. ഞാൻ ഇഷ്ടംപോലെ പ്രാവശ്യം തിയേറ്ററിനകത്ത് പോയിട്ടുണ്ട്, ഇഷ്ടംപോലെ പ്രാവശ്യം സിനിമയുടെ review എടുത്തിട്ടുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ സ്ഥലങ്ങളിലെല്ലാം സിനി ciniphile മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ അവരെ നിന്നൊക്കെ ഞങ്ങൾ കാശ് വന്നു. ഞാൻ മാത്രമല്ല, അവിടെ ഒരുപാട് പേരുന്നുണ്ട്. അതിൽ ആരൊക്കെ കാശ് മേടിക്കുന്നു ചോദിച്ചാൽ എനിക്കറിയില്ല. അവിടെ അപ്പം ഈ വരുന്ന എല്ലാവരുടെ കയ്യിൽ നിന്നും ഇവർ കാശ് മേടിക്കുന്നുണ്ട്. എല്ലാവരും കാശ് കൊടുത്തിട്ടാണോ കൊണ്ടുവരുന്നത്, അതോ ഈ വരുന്നവരെല്ലാവരെയും ലിങ്ക് അവർ ഉപയോഗിക്കുന്നുണ്ടോ? അപ്പം സിനിമ ഞാൻ സിനിമയിൽ തിയേറ്ററിൽ പോവാറുണ്ട്, റെസ്പോൺസ് എടുക്കാറുണ്ട്, review പറയാറുണ്ട്, ഇതെല്ലാം ചെയ്യാറുണ്ട്. ഞാൻ മറ്റ് ചാനലുകൾക്കും review കൊടു review എടുക്കുമ്പോൾ അവർ തിയേറ്ററിൻ്റെ റെസ്പോൺസ് എടുക്കാൻ പോകുമ്പോൾ അവർക്ക് റെസ്പോൺസ് കൊടുക്കാറുമുണ്ട്. ഞാൻ എൻ്റെ ചാനലിൽ ഇടാറുണ്ട്, ഞാൻ റെസ്പോൺസ് എടുക്കാറുണ്ട്, എല്ലാം ഞാൻ ചെയ്യാറുണ്ട്. ഇന്ന് വരെ ഒരു സിനിമയുടെയും ക്ലൈമാക്സ് പൊളിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടും അവരെ ക്ലൈമാക്സ് പൊളിക്കാനോ അവരെ വീഡിയോ അവരെ സിനിമ തകരണമെന്ന രീതിയിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഈ ഞാൻ കാശ് മേടിച്ചു എന്ന് പറയുന്ന സിനിഫൈലിൻ്റെ പ്രധാന മെമ്പറായ എന്ന് വെച്ചാൽ ciniphile പ്ലസ് മെമ്പർ ciniphile plus page, ഈ പ്ലസ് പേജ് കാരണം റീച്ച് ഉണ്ടാക്കി എന്ന് പറഞ്ഞ ഈ വ്യക്തി തന്നെയാണ് മാളികപ്പുറം സിനിമ, unnimukundhan ന്റെ മാളികപ്പുറം സിനിമ ഇറങ്ങിയ സമയത്ത് ഏരിയസ് തിയേറ്ററിൽ വെച്ചിട്ട് unnimukundhan പോലീസാണ് അല്ലാതെ അയ്യപ്പനല്ലാന്ന് ഉറക്ക തിയേറ്ററിന്റെ ഫ്രണ്ടിൽ വെച്ച് വിളിച്ച് പറഞ്ഞു. ഇവരുടെ വാട്സപ്പ് സ്റ്റാറ്റസിലും തിയേറ്റർ റിവ്യൂവിലും ഈ സിനിമയുടെ കൃപ തിയേറ്ററിൽ വെച്ച് മാളികപ്പുറം സിനിമയുടെ first review, first theatre resoponse first show കഴിഞ്ഞപ്പം, review അല്ല ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പം ഇവർ ഇവർ തന്നെയാണ് അതിൽ റിവ്യൂവിൽ ഇങ്ങനെ എടുത്തിട്ടത്. അത് എത്രയോ പേരത് കണ്ടിട്ടുമുണ്ട്. ഒരുപാട് പേര് പറഞ്ഞു തന്നൂടാ ഇവരെ വാട്സപ്പ് സ്റ്റാറ്റസിൽ കിടക്കുന്നു unnimukundhan പോലീസ്, ഇവരെ ഇൻസ്റ്റാഗ്രാമിൽ തിയേറ്റർ review എടുത്ത ഇവരെ പേജുകളിൽ അത്രയും കിടക്കുകയാണ് unnimukundhan. ഞാൻ അതായത് നെക്സ്റ്റ് ഷോ ഏരിയസിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യം പൊളിച്ചിട്ടത് ഇപ്പം ഞാൻ കാശ് മേടിച്ചു എന്ന് പറഞ്ഞവൻ തന്നെയാണ്. ഈ സിനിമ ഇറങ്ങിയിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തിന് മേലെയായി അന്ന് ചെയ്ത്. ഇരട്ട എന്ന സിനിമയുടെ ക്ലൈമാക്സിനെ ന്യൂ തിയേറ്ററിൽ വെച്ചിട്ട് വിളിച്ചു കൂവിയതും സ്റ്റാറ്റസ് ഇട്ടതും ഇവർ തന്നെയാണ്. അതുപോലെ തന്നെയാണ് കാപ്പ എന്ന സിനിമയുടെയും പൃഥ്വിരാജ് കൊല്ലപ്പെടുമെന്നും അതിലെ വില്ലനായിരുന്നു ആ തിയേറ്ററിൽ കിടന്ന് വിളിച്ച് കൂവിയതും സ്റ്റാറ്റസ് ഇട്ടും മറ്റുള്ളവരെ അറിയിച്ചതും ഒക്കെ ഇവർ തന്നെയാണ്. ഇവർ ഈ പ്രൊമോഷൻ നടത്തിയ ആളാണല്ലോ ഞാൻ പൈസ മേടിച്ചു എന്ന് പറയുന്നത്. ഈ കാര്യമൊക്കെ അന്നേ മറന്നുപോയ കാര്യമാണ്. ഇതൊക്കെ എന്നെ ഓർമ്മിപ്പിച്ചത് ഇന്നലെ ഈ കമൻറ്റ് വഴി ചെയ്തിട്ടാണ്. ഒരു സിനിമയും തകർക്കാൻ വേണ്ടിയിട്ടോ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടും നന്നാക്കാൻ വേണ്ടിയിട്ടോ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ കാര്യങ്ങളൊന്നും ഞാൻ ഏറ്റെടുക്കാറില്ല. എന്തായാലും ഇത്രയും എൻ്റെ ചാനൽ വെച്ചിട്ട് എനിക്കൊരു സിനിമ രക്ഷപ്പെടുത്തി കൊടുക്കാൻ പറ്റില്ല. പിന്നെ തിയേറ്ററിൽ resoponse ഇട്ടെന്ന് പറഞ്ഞാലോ review ചെയ്തെന്ന് പറഞ്ഞാലോ ഇവിടെ ഒരു സിനിമയും ജയിക്കാനും പോണില്ല. അപ്പോൾ പ്രൊമോഷന് കൊടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് കാര്യം. വലിയ വലിയ പടങ്ങൾക്ക് ഒരു പ്രൊമോഷൻ്റെ ആവശ്യമില്ല. ലാലേട്ടന് പ്രൊമോഷൻ വേണ്ട, മമ്മൂക്കയ്ക്ക് പ്രൊമോഷൻ വേണ്ട, പിന്നെ പിന്നെ അറിയപ്പെടുന്ന ഒരുവിധപ്പെട്ട നടന്മാർക്കൊന്നും ഇപ്പോൾ പ്രൊമോഷൻ വേണ്ട. പക്ഷേ ആ വളർന്നു വരുന്ന കലാകാരന്മാർ അല്ലെങ്കിൽ ഉയർന്നു വരുന്ന കലാകാരന്മാരെന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രൊമോഷൻ്റെ ആവശ്യമുള്ളത് കൊണ്ടാണ് ഇവരെ ഏൽപ്പിക്കുന്നത്. പക്ഷേ അവർ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യം, ഞങ്ങൾ പ്രൊമോഷൻ കൊടുത്തിട്ട് ഞങ്ങളുടെ സിനിമയ്ക്ക് ഉപകാരം വന്നോ? ഈ പ്രൊ ഈ ഇവർ ഈ പറയുന്ന ഞങ്ങൾക്ക് പത്ത് കെ ലൈക്കുണ്ട് അല്ലെങ്കിൽ ഇരുന്നൂ ഇരുന്നൂറ് കെ ലൈക്കുണ്ട് ഇരുന്നൂറ് കെ ലൈക്ക് എന്ന് പറയുന്നത് ഒരെണ്ണമെങ്കിലും ഒറിജിനലാണോ? അതോ ഇത് അത്രയുമെങ്കിലും ഇത്രയും എഫേർട്ട് എടുത്ത് ഒരു സിനിമ എടുത്ത് തിയേറ്ററിൽ ഇറക്കി എടുത്ത് കൊണ്ടെത്തിക്കുന്ന വ്യക്തിക്ക് ചിന്തിക്കാം, ഇത്രയും ഗ്രൂപ്പിൽ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ഫേക്ക് അക്കൗണ്ട് ആണോ ഒറിജിനൽ ആണോ? അതിലെ കമൻറ്റുകൾ നോക്കൂ, നല്ല പോസ്റ്റ് ഉണ്ടോ മോശം പോസ്റ്റ് ഉണ്ടോ, അതാ ഇവർക്ക് റീച്ചുള്ള ചാനൽ ഈ പറയുന്ന റീച്ചൊക്കെ ഇവർ നേരെ രീതിയിൽ ഉണ്ടാക്കി വച്ചതാണോ എന്ന് ഇവർക്ക് അന്വേഷിക്കാവുന്നുള്ളൂ. ഇതൊന്നും അന്വേഷിക്കാതെ മറ്റുള്ളവരെ മേലെ കുറ്റം ചേരാൻ വരരുത്. അതാണ് പറയുന്നത്. സിനിമ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത്തരം ഫേക്ക് പ്രൊമോഷൻസ് ആദ്യം മാറണം. സിനിമ വേണം, എനിക്കൊരു സിനിമ തിയേറ്ററിൽ പോയി കാണണം, ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങുമെന്ന് എനിക്കറിയാലോ. എല്ലാ നടന്മാർക്കും ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അവരെ ആ പേജുകളിലൂടെ അവരെല്ലാവരും പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു സിനിമ തിയേറ്ററിൽ എത്തുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. അവർ പോയി കാണും. അപ്പം കാശ് കൊടുത്ത് എൻ്റെ പോക്കറ്റിലെ കാശെടുത്ത് ഞാൻ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് കണ്ടാൽ മാത്രമേ സിനിമ വിജയിക്കത്തുള്ളൂ. അല്ലാതെ ഒരു ഗ്രൂപ്പുകാർ കുറേ ആൾക്കാർ അവിടെ കൊണ്ട് കയറ്റി എന്ന് പറഞ്ഞാൽ സിനിമ ജയിക്കില്ല.